Karshaka Vidyapeedam ത്തിന്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം.
തെങ്ങിനെ ബാധിക്കുന്ന മാരകമായ രോഗങ്ങളിൽ ഒന്നാണ് കൂമ്പുചീയൽ രോഗം. തൈത്തെങ്ങ് ഉൾപ്പെടെ എല്ലാ പ്രായത്തിലുള്ള തെങ്ങുകളെയും കൂമ്പുചീയൽ ബാധിക്കും. എങ്കിലും പതിനഞ്ച് മുതൽ ഇരുപത് വരെ വർഷം പ്രായമുള്ള തെങ്ങുകളിലാണ് രോഗബാധ കൂടുതലായി കാണുന്നത്. Phytophthora പാമിവോറ എന്ന കുമിൾബാധ മൂലമാണ് കൂമ്പുചീയൽ ഉണ്ടാകുന്നത്. മഴയും കൂടുതൽ ഈർപ്പവും തണുപ്പുമുള്ള കാലാവസ്ഥയിൽ ഈ രോഗം വേഗം പടർന്നു പിടിക്കുന്നു. പ്രധാനമായും ജൂൺ മുതൽ നവംബർ വരെയുള്ള സമയത്താണ് രോഗമുണ്ടാവുന്നത്. മഴക്കാലത്തെ കാറ്റ് രോഗഹേതുവായ കുമിളിനെ മറ്റു തെങ്ങുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. മലയോര പ്രദേശങ്ങളിൽ കുറഞ്ഞ താപനിലയും കൂടിയ ആർദ്രതയുമുള്ള കാലാവസ്ഥയായതുകൊണ്ട് മഴക്കാലത്തിനു ശേഷവും ഈ രോഗമുണ്ടാവുന്നതായി കണ്ടുവരുന്നു. തെങ്ങിന്റെ നാമ്പോല ഇളം മഞ്ഞ നിറത്തോടെ വാടി നിൽക്കുന്നതാണ് പ്രകടമായ ആദ്യ ലക്ഷണം. അതിനുശേഷം നാമ്പോല ഉണങ്ങി തവിട്ടു നിറമാവുകയും താഴേക്ക് വളഞ്ഞു നിൽക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള നാമ്പോല പതിയെ മുകളിലോട്ട് വലിച്ചാൽ മണ്ടയിൽ നിന്നു വിട്ടുപോരുകയും ദുർഗന്ധമുണ്ടാവുകയും ചെയ്യും. ചീയൽ ഉൾഭാഗത്തേക്ക് ബാധിക്കുന്നതോടെ നാമ്പോലയ്ക്ക് ചുറ്റുമുള്ള ഓലകൾ ഒന്നൊന്നായി വാടി ഉണങ്ങി കൊഴിഞ്ഞു പോകുന്നു. അതോടൊപ്പം കുലകളും ഉണങ്ങുന്നു. അങ്ങനെ രോഗം രൂക്ഷമാകുന്നതോടെ തെങ്ങിന്റെ മണ്ടയിൽ അടിഭാഗത്തുള്ള ഓലകളും മൂപ്പെത്തിയ കുലകളും മാത്രം അവശേഷിക്കുന്നു. ക്രമേണ ഇവയും ഉണങ്ങിക്കൊഴിഞ്ഞു പോകുന്നു. കൂമ്പുചീയൽ രോഗം വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മഴക്കാലാരംഭത്തിൽ തന്നെ പ്രതിരോധ നടപടികൾ കൈക്കൊള്ളുകയാണെങ്കിൽ ഈ രോഗത്തെ ഫലപ്രദമായി നിയന്ത്രിക്കാം. മഴ തുടങ്ങുന്നതിനു മുൻപ് തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കുക. ദ്വാരങ്ങളിട്ട സാഷേകളിൽ അഥവാ ചെറു പ്ലാസ്റ്റിക് കവറുകളിൽ മാങ്കോസെബ് എന്ന കുമിൾനാശിനി രണ്ട് ഗ്രാം ഒരു കവറിൽ എന്ന തോതിൽ കൂമ്പോലയ്ക്ക് ചുറ്റും മഴ തുടങ്ങുന്നതിനു മുമ്പ് കെട്ടിത്തൂക്കി വെക്കുന്നത് രോഗം വരാതിരിക്കാൻ ഫലപ്രദമാണ്.
ഞാൻ ഇറുക്കിയത് കാണിക്കണേ.
ഇതല്ലേ?
ആ, എന്നിട്ട് വെക്ക്, ഇറുക്ക്. കെട്ടിയത് കാണിച്ചാ.
അത് നേരെ വെക്കണം. അങ്ങനെ അമർത്തി പ്രസ് ചെയ്യരുത്. പ്രസ് ചെയ്താൽ വെള്ളം നല്ല ഇതായിക്കൂലേ? നീളത്തിലങ്ങ് നിൽക്കണം.
അത് പൊന്തിക്കറ, ഒന്നും കൂടി പൊന്തിക്കറ, ഒന്നും കൂടി പൊന്തിക്കറ.
അത് കുത്തനെ നിൽക്കണത്.
കൊത്തനൊക്കെ ഇട്ട് മോനെ.
അത് പൊന്തിക്ക്.
ആ,
അത് അത് നീർ അത് നീറുന്നില്ല, സഞ്ചി നീറുന്നില്ല, സഞ്ചി നീറുന്നില്ല, സഞ്ചി നീര് നീർന്നാ
നീളത്തിൽ അതന്നെ ഞാൻ പറഞ്ഞത്. ആ,
നേരത്തെ ഓലേര് ഓലേര്.
ഇറങ്ങും.
സഞ്ചി നീളത്തിൽ.
ആ, ഞാൻ അങ്ങനെ നീർന്നാൽ ഇനി ഇറങ്ങും.
ആ
ഇനി നല്ല വേണം ഉന്തിയാൽ മതി, നല്ല ഉന്തി.
ആ, അങ്ങനെ ഇറങ്ങി നിൽക്കണം.
അങ്ങനെ ഇറങ്ങി.
അതാണ് നിൽക്കുക.
Kasaragod C P C R I വികസിപ്പിച്ച ട്രൈക്കോഡർമ സമ്പുഷ്ടമായ ചകിരിച്ചോർ കേക്കുകളും ഇതുപോലെ അകത്തെ തിരിയോലക്കവിളിൽ നിക്ഷേപിക്കാം.
ട്രൈക്കോഡെർമ കേക്ക് ലഭിക്കാൻ കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രവുമായും ബന്ധപ്പെടാവുന്നതാണ്. നാമ്പോല നീക്കം ചെയ്ത ശേഷം മൂർച്ചയേറിയ കത്തി ഉപയോഗിച്ച് ചീഞ്ഞ ഭാഗങ്ങൾ നിശേഷം മുറിച്ചുമാറ്റി പത്ത് ശതമാനം വീര്യമുള്ള ബോർഡോ കുഴമ്പ് പുരട്ടേണ്ടതാണ്. മരുന്ന് പുരട്ടിയ ഭാഗത്ത് മഴ വെള്ളം കടക്കാത്ത വിധത്തിൽ പ്ലാസ്റ്റിക് സഞ്ചി കൊണ്ട് മൂടണം. മുറിച്ചു മാറ്റിയ ഭാഗങ്ങൾ തീയിട്ട് നശിപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നൂറ് ഗ്രാം തുരിശും നൂറ് ഗ്രാം ചുണ്ണാമ്പും അഞ്ഞൂറ് മില്ലി ലിറ്റർ വീതം വെള്ളത്തിൽ വെവ്വേറെ കലക്കുക. തുരിശ് ലായനി കുമ്മായ ലായനിയിലേക്ക് സാവധാനം ഒഴിക്കുക. ഒഴിക്കുമ്പോൾ നന്നായി ഇളക്കുക. ഇങ്ങനെ രണ്ട് ലായനികളും കൂട്ടിയോജിപ്പിക്കുമ്പോൾ ബോർഡോ കുഴമ്പ് അഥവാ ബോർഡോ പേസ്റ്റ് തയ്യാറായി.
കൂമ്പുചീയൽ രോഗം ഫലപ്രദമായി നിയന്ത്രിക്കാൻ ഒരു പ്രദേശത്തെ തെങ്ങു കൃഷിക്കാരുടെ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്. ഒന്നോ രണ്ടോ കർഷകർ മാത്രം നിയന്ത്രണ രീതികളനുവർത്തിച്ചാൽ രോഗനിയന്ത്രണം ഫലപ്രദമാകില്ല.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.